അയ്യോ വെയ്യേ, ഇനിയും കൊറേ ദൂരമുണ്ട് ചേച്ചി ഈ ആശ്രമത്തിലേക്ക്. ഇവിടെ അടുത്താണെന്നല്ലേ പറഞ്ഞേ, നീ നടക്കിന്റെ പാറുക്കുട്ടി. ഇക്ക് വയ്യ ശിവേച്ചി ഇത് മേറ്റിട്ട് നടക്കാന്. നിങ്ങൾ ആരെങ്കിലും പിടിക്കേ. ഈ മാത്രല്ലേ പിടിച്ചേ, ഇങ്ങോട്ട് വരുമ്പോ നമ്മളെല്ലാരും മാറി മാറിയിട്ടല്ലേ പിടിച്ചേ. ഇക്ക് വയ്യടി, ഞാൻ ആകെ തളർന്നിക്കണേ. സുലൈമാനെ, അതിനൊരു വഴിയുണ്ട്. എന്താ ശിവേച്ചിയെ? നമുക്ക് ഈ നെല്ലിക്കും തേനും ഈ പുള്ളിനടിയിൽ ഒളിപ്പിച്ച് വെച്ചാലോ? ഗുരുജിക്ക് ആവശ്യമുണ്ടെന്ന് പറഞ്ഞാ നമുക്ക് ഇവിടുന്ന് വന്നെടുക്കാം. അത് നല്ല ഐഡിയ ട്ടാ. ഹാവു, ഇപ്പോഴും ഒരു സമാധാനായിതേ. അല്ല ശിവേച്ചിയെ, ഈ നെല്ലിക്ക തേൻ ആരെയും കണ്ടെടുത്തോണ്ടോവൂലേ? ആരും കാണാതിരിക്കാനേ നമുക്ക് അതിന്റെ മുകളിൽ പുല്ലൊക്കെ ഇടാം. അത് കൊള്ളാട്ടാ. ശിവേച്ചി, ഇത് തന്നെയാണോ ആ പച്ചക്കറി അമ്മ പറഞ്ഞ ആശ്രമം? ആ അമ്മ പറഞ്ഞു തന്ന അടയാളങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോഴേ ഇത് തന്നെയാണെന്ന് തോന്നുന്നേ. ചേച്ചി, നമ്മുടെ നെല്ലിക്കക്കൊട്ടും തേനില്ലേ, ആ പൊന്തക്കാട്ടുന്ന് ആരെയും കൊണ്ടുപോവോ? ഏയ്, അതോർത്ത് അമ്മുക്കുട്ടി പേടിക്കൊന്നും വേണ്ട. ഞാൻ ആ നെല്ലിക്കക്കൊട്ടും തേനൊക്കെ ആരും കാണാതിരിക്കാൻ വേണ്ടിട്ട് അതിന്റെ മുകളിൽ പുല്ല് വെച്ചിട്ട് ഒരു കല്ല് വെച്ചിട്ടുണ്ട്. അപ്പൊ ആരും കാണൂലല്ലോ. ആ മാർക്കറ്റിൽ നിന്ന് കണ്ട ആളില്ലേ, അയാൾക്ക് നമ്മുടെ നെല്ലിക്കമ്മയും തേനും ഒരു നോട്ടുണ്ട്. അയാൾ അത് എടുത്തു കൊണ്ടുപോകുന്നൊരു പേടിയാ എനിക്ക്. അത് അമ്മുക്കുട്ടി പറഞ്ഞ ശരി തന്നെയാണ്. അയാൾ നമ്മളെ പിന്നാലെ വരുന്നത് ഞാൻ കണ്ടീന്ന്. നമ്മുടെ കയ്യിൽ നിന്ന് അയാളെ തട്ടിയെടുക്കണതിന് മുന്നേ നമുക്ക് വേഗം അത് വിൽക്കണം കേട്ടോ സുലൈമാനെ. അതാ നല്ലത്. ഷെടാ, ഇവിടെ ഒന്നും ആരും കാണുന്നില്ലല്ലോ. ആരെങ്കിലും കണ്ടായിരുന്നെങ്കിലേ ആ ഗുരുജി എവിടെയെന്ന് ചോദിക്കായിരുന്നു. ദേ ചേച്ചി, നമ്മുടെ മുന്നിൽ ഒരാൾ നിപ്പുണ്ടല്ലോ, അയാളെ ചോദിച്ചാ പോരെ? അയ്യോ, അതൊന്നും വേണ്ട എന്റെ പാറുക്കുട്ടി, അയാള് ധ്യാനത്തിലാ, അത് മുടക്കാൻ നിക്കണ്ട. ധ്യാനോ? അതെന്താ ചേച്ചി? ധ്യാനം എന്ന് വെച്ചാ അതെങ്ങനെ പറഞ്ഞു തരാന്നൊന്നും എനിക്കറിയത്തില്ല. ഏ, ഇതെവിടുന്നൊരു ശബ്ദം? ശരിയെന്നെയാണല്ലോ, ഞമ്മളും കേട്ടേ. കുറുക്കൻ ഓരിടുന്ന പോലത്തെ ഒരു ശബ്ദാണല്ലത്. ശിവേച്ചി, ഇവിടുന്നാണല്ലോ ശബ്ദം വരുന്നേ. ഇനി ആ ധ്യാനത്തിലിരിക്കുന്ന ആളാണോ ശബ്ദം ഉണ്ടാക്കിയേ? ധ്വാനല്ലടി, ധ്യാനം. ഓ പിന്നെ, ഞാൻ പറഞ്ഞത് എന്തായാലും നിനക്ക് മനസ്സിലായില്ലേ? അത് മതി. അമ്മുക്കുട്ടി, നീ പോടി, നീ എന്നെ മലയാളം പഠിപ്പിക്കാൻ വന്നേക്കുവാണോ? നിങ്ങൾ മുണ്ടാതിരുന്ന എവിടുന്നാ ശബ്ദം വരുന്നത് നോക്കട്ടെ. ചേട്ടാ, അല്ല, ഇനി ഇവിടുത്തെ ഭാഷ ഇതാണോ? എടി പാറുക്കുട്ടി, അയാളുടെ മീശ കാണാൻ നല്ല രസല്ലേ? ശരിയാ. ഒന്നുകൂടി അയാളെ ചേട്ടാന്ന് വിളിച്ചോക്ക്. ചേട്ടാ. വേണ്ട പാറുക്കുട്ടി, അയാളെ ശല്യപ്പെടുത്താനും നിക്കണ്ട. ഒന്ന് പോ ചേച്ചി, നല്ല രസമുണ്ട് കാണാന്.
ഊ.
പാറുക്കുട്ടിയെ ഇനി ഞാനാക്കട്ടെ.
ആരാ അവിടെ? എന്താ അവിടെ ഒരു ശബ്ദം?
അയ്യോ, എല്ലാരും ഒന്ന് മിണ്ടാതിരുന്നേ, ഇങ്ങോട്ട് ആരോ വരുന്നുണ്ട്. ഇനി അത് ഗുരുജി ആയിരിക്കും ശിവേച്ചി. നിങ്ങൾ ആരും ഇനി ശബ്ദം ഉണ്ടാക്കല്ലേ, അദ്ദേഹത്തിന് എങ്ങാനും കോപം വന്നാലേ പിന്നെ നമ്മുടെ നെല്ലിക്കയും തേനൊന്നും എടുക്കത്തില്ല. ശരി ശിവേച്ചി, ഇനി ഞങ്ങളൊന്നും മിണ്ടുന്നില്ല. ശിവേച്ചി, ഇതാരോ വരുന്നുണ്ട്. അയ്യോ, എല്ലാരും വഴിയിൽ നിന്ന് മാറി നിക്ക്.
ചേച്ചി, ഇയാളാണോ ഗുരുജി? ആ, അറിയത്തില്ല പാറുക്കുട്ടി. ആ പിന്നെ എല്ലാരോടും ഒരു കാര്യം പറയാട്ടോ, ആരും ഒരു പൊട്ടത്തരൊന്നും പറയല്ലേ. സുലൈമാനെ, അന്നോട് മുണ്ടരുതെന്ന്, അന്റെ വായ തുറന്ന പൊട്ടത്തരേ വരുള്ളൂ. പാറുക്കുട്ടി, ഇജ് മുണ്ടാതിരുന്നാ മതി, ഇജാ പൊട്ടത്തരം പറയുന്നത്. ഞാനോ? നീ എപ്പോഴും പൊട്ടത്തരം പറയുന്നേ? ഞാൻ നല്ല ബുദ്ധിയുള്ള കാര്യം മാത്രമേ പറയാറുള്ളൂ. ആ പിന്നെ പിന്നെ, അത് ഞങ്ങക്ക് നന്നായിട്ട് അറിയണതല്ലേ. ഒന്ന് മിണ്ടാതിരിക്കുന്നുണ്ടോ രണ്ടാളും?
നിങ്ങൾ ആരാ മക്കളെ? എവിടുന്നാ വരുന്നേ?
അത് ഗുരുജി, ഞങ്ങൾ തൊട്ടടുത്തുള്ള ഗ്രാമത്തിൽ നിന്നാണ് വരുന്നേ. ഞങ്ങളുടെ കയ്യിൽ കുറച്ച് കാട്ടുനെല്ലിക്കും കാട്ടുതേനുണ്ട്. അപ്പൊ അവിടെ മാർക്കറ്റിലുള്ള ഒരു ചേച്ചിയാ പറഞ്ഞേ ഇവിടെ കൊണ്ടുകൊടുത്ത നല്ല വില കിട്ടുമെന്ന്.
<laughs> ഞാനല്ല ഗുരുജി, ഞാൻ അദ്ദേഹത്തിന്റെ ശിഷ്യനാണ്.
അല്ല, അദ്ദേഹത്തിന് ഞങ്ങൾക്കൊന്ന് കാണാൻ പറ്റുമോ?
ഓ, അതിനെന്താ, എന്റെ കൂടെ വരൂ.
Thank you.
Welcome മോളൂ. എന്താ എല്ലാരും അവിടെ തന്നെ നിൽക്കുന്നേ? എന്റെ കൂടെ വരൂ. ദിവാകര, നീ ധ്യാനം ചെയ്യാണോ അതോ ഉറങ്ങുവാണോ? എന്നെ വിളിച്ചോ? നല്ല ഉറക്കത്തിലായിരുന്നല്ലേ? ഞാൻ കണ്ടു. അയ്യോ, ഇത് ഗുരുജിയോടൊന്നും പറയല്ലേ. ഗുരുജി നിർദ്ദേശിച്ച പോലെ ചെയ്യാൻ നോക്ക്, എന്നാലല്ലേ ദുശീലങ്ങളൊക്കെ മാറുള്ളൂ. എന്നാ തുടങ്ങിക്കോ. നിങ്ങൾ അവിടെ തന്നെ നിൽക്കുവാണോ? കേറി വരൂന്നേ.
ചേട്ടാ, ദേ ചേട്ടാ പിന്നെ ഉറക്കത്തിലാണല്ലോ. അയ്യോ, ദേ ഗുരുജി വരുന്നു.
അയ്യോ,
അമ്മുക്കുട്ടി ഓടിക്കോ.
എന്താ അവിടെ തന്നെ നിൽക്കുന്നേ? എല്ലാരും ഇങ്ങോട്ട് വരൂന്നേ.
ചേട്ടാ, ഗുരുജി എവിടെ?
ഗുരുജി ആശ്രമത്തിനുള്ളിലാ മോളെ, ഞാൻ വിളിച്ചു കൊണ്ടുവരാട്ടോ.
ആ.
ഇവിടെയുള്ളവരെല്ലാം യോഗ പ്രാക്ടീസിലാട്ടോ, അതുകൊണ്ട് ആരും ശല്യപ്പെടുത്തരുതേ.
ഏയ് ഇല്ല, ഞങ്ങൾ മിണ്ടാതിരുന്നോളാ. കണ്ടിട്ട് എല്ലാരും ഫോറിനേഴ്സ് ആണെന്ന് തോന്നുന്നു.
അതെ മോളെ, മിക്ക ആളുകളും ഫോറിനേഴ്സാ. എന്നാ മക്കൾ ഇവിടെ തന്നെ നിൽക്കണേ, ഞാൻ ഗുരുജിയോട് അനുവാദം ചോദിച്ചിട്ട് വരാം.
ഓക്കെ ചേട്ടാ. ചേച്ചി, എന്ത് രസാലേ ഇവിടൊക്കെ കാണാനേ. അതെ പാറുക്കുട്ടി, നല്ലൊരു പോസിറ്റീവ് എനർജി ഉണ്ട്. അല്ല പാറുക്കുട്ടിയെ, നമ്മൾ ഇങ്ങോട്ട് വരുമ്പോ ചെങ്ങായി ഉറങ്ങണ കണ്ടില്ലേ, അതുപോലെ ഉറങ്ങണോ മദാമി? <laughs> എനിക്ക് തോന്നുന്നതേ ആ മദാമി ഉറങ്ങാനാ. എടി പാറുക്കുട്ടി, നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്താലോ? എങ്ങനെ? ഇങ്ങോട്ട് വാ പാറുക്കുട്ടിയെ. <laughs> പാറുക്കുട്ടി വേണ്ട, നമ്മളോട് പറഞ്ഞതല്ലേ ആരും ശല്യപ്പെടുത്തരുതെന്ന്. ഇതൊക്കെ രസം. ഒരു മിനിറ്റ് ചേച്ചി, ഇപ്പൊ വരാ. ഓ, ഈ പാറുക്കുട്ടിയുടെ കാര്യം, എന്ത് കാര്യം ചെയ്യണ്ടെന്ന് പറഞ്ഞോ അത് തന്നെ ചെയ്യത്തുള്ളൂ. മിണ്ടുന്നില്ലല്ലോ. ഒന്നുകൂടെ അടുത്തു നിന്നൊന്ന് വിളിച്ചു നോക്കാം. അത്ര അടുത്തേക്കൊന്ന് പോകണ്ട. പാറുക്കുട്ടി, അയ്യോ പാറുക്കുട്ടി ഓടിക്കോ, ആ ചേച്ചി കണ്ണു തുറന്നു. സോറി ചേച്ചി, അറിയാതെ പറ്റിയതാ. എടി പാറുക്കുട്ടി, അത് മദാമേനെ, അതിന് മലയാളം അറിയത്തില്ല. It's okay baby, സാരമില്ല. ഏ, മദാമക്ക് മലയാളം അറിയാ. എനിക്ക് മലയാളം നന്നായിട്ട് അറിയാം. ഞാൻ 10 ഇയേഴ്സ് ആയി ഗുരുജിയുടെ കൂടെ തന്നെ ഉണ്ട്. എന്താ പേര്? അലൈന. ആഹാ, നല്ല പേര്. <laughs> Thank you. What's your name? I am Parukutty. I am Ammukutty. Sulaiman. Shivani. Amina. Podimol. Nice name.
മദാമ എവിടുന്നാ വരുന്നേ? I am from UK. UK എങ്ങനെയാണ്, മഴ കണ്ടോ? കേരളത്തിലെ പോലെ നല്ല മഴ ഒന്നുമില്ല, നല്ല മഞ്ഞായിരിക്കും. മദാമക്ക് ബുദ്ധിമുട്ടാവില്ലെങ്കിലേ ഞങ്ങളെയും കൂടി അങ്ങോട്ട് കൊണ്ടുപോവോ? കാണാൻ കൊതിയായിട്ടാ. ഓക്കേ പാറുക്കുട്ടി. Thank you, thank you. ദേ ആ ശിഷ്യ വരുന്നുണ്ട്. ഓ ഗോഡ്, what happen ചേച്ചി? നത്തിങ് പാറുക്കുട്ടി.
ഞാൻ ഗുരുജിയോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം നിങ്ങളെ കാണണമെന്ന് പറയുന്നു.
ഓ സത്യമായിട്ടും? Thank you ചേട്ടാ.
നിങ്ങൾ ഇവിടെയുള്ള ആരോടൊന്നും സംസാരിച്ചിട്ടില്ലല്ലോ?
ഏ ഇല്ല.
എന്നാ എല്ലാരും എന്റെ കൂടെ വരൂ.
ശരി ചേട്ടാ. ചേച്ചി, അയാൾ പോയി. പോയോ? അതെ ചേച്ചി, സത്യമായിട്ടും പോയി. അപ്പൊ ചേച്ചി നമ്മളെക്കാട്ടിലും തല്ലിപ്പൊളിയാണല്ലേ? Okay babies, see you later. Okay okay. Kallu, നീ ഇങ്ങനെ സാഡാവല്ലേ? നിന്റെ മുഖം കാണുമ്പോ മമ്മിക്ക് സങ്കടം വരുവാ. മമ്മി, ഞാൻ പറഞ്ഞ സത്യമാ. മമ്മി എങ്കിലും ഒന്ന് വിശ്വസിക്ക്. ഞാൻ കണ്ടത് പാർക്കുട്ടിയെ തന്നെയാ. ഏയ്, അത് കല്ലുവിന് ചുമ്മാ തോന്നിയതാ മമ്മി. അവരെന്തിനാ സുന്ദരപുരം ഗ്രാമത്തിലേക്ക് പോകുന്നേ? ഷട്ട് അപ്പ് ചേച്ചി. എനിക്ക് പാർക്കുട്ടിയെയും അമ്മുക്കുട്ടിയെയും എവിടുന്ന് കണ്ടാലും മനസ്സിലാകും. കീർത്തി പറഞ്ഞതിലും കാര്യമുണ്ട് കല്ലുമോളെ. നിനക്ക് തോന്നിയതാവും. അവരെന്തിനാ സുന്ദരപുരം ഗ്രാമത്തിലേക്ക് പോകുന്നേ? മമ്മി, അപ്പൊ മമ്മിക്ക് എന്നെ വിശ്വാസമില്ലല്ലേ? അത് മോളെ. വേണ്ട, മമ്മി എന്നോട് ഇനി ഒരിക്കലും മിണ്ടണ്ട. കൂൾ കല്ലു, കൂൾ. നിനക്കെന്താ വേണ്ടേ? സുന്ദരപുരം ഗ്രാമത്തിൽ പാറുവും ഗ്യാങ്ങും എത്തിയിട്ടുണ്ടോന്ന് അറിയണം, അതല്ലേ കാര്യം? അത് തന്നെ. മമ്മിക്ക് അറിയാവുന്ന ഒരാളുണ്ട് ആ നാട്ടിൽ, അയാളോടൊന്ന് വിളിച്ചു ചോദിക്കാം. എന്നാ ഒന്ന് വേഗം വിളിക്ക് മമ്മി. ഓക്കെ മോളു. എടാ പത്രോസേ, നിന്റെ ഫോണല്ലേ ബെല്ലടിക്കുന്നേ?
ഓ, ആരാപ്പ ഈ സമയത്ത്? അയ്യോ, സൂസുമേടാണല്ലോ.
ആരാടാ പത്രോസേ ഈ സൂസു മേഡം?
അത് നിങ്ങൾ അറിയേണ്ട ആവശ്യമൊന്നുമില്ല, അതെനിക്ക് വേണ്ടപ്പെട്ട ഒരാളാ.
ഓ.
ഹലോ സൂസു മേഡം, എന്താ കാര്യം?
ഹലോ പത്രോസ്, നീ എനിക്കൊരു ഹെൽപ്പ് ചെയ്യണം.
ഓ, അതിനെന്താ, സൂസു മേഡത്തിന് എന്ത് ഹെൽപ്പ് വേണമെങ്കിലും ചെയ്യാലോ, അതിലെനിക്ക് സന്തോഷമേ ഉള്ളൂ.
ഞാൻ നിന്റെ ഫോണിലേക്ക് ഒരു ഫോട്ടോ വാട്സ്ആപ്പ് ചെയ്തിട്ടുണ്ട്. ആ കുട്ടികൾ സുന്ദരപുരം ഗ്രാമത്തിൽ എത്തിയിട്ടുണ്ടെന്ന് എനിക്കറിയണം.
ഓക്കെ സൂസു മേഡം, ഞാനൊന്ന് നോക്കട്ടെ. അയ്യോ, ഇതാ പിള്ളേരല്ലേ?
ഏത് പിള്ളേരുടെ കാര്യാടാ നീ പറയുന്നേ?
അത് നിങ്ങൾ അറിയേണ്ട ആവശ്യമില്ല.
ഓ.
ഹലോ സൂസു മേഡം, ഈ പിള്ളേരെ എനിക്കറിയാം, കുറച്ചു മുമ്പ് കണ്ടേ ഉള്ളൂ.
വാട്ട്? അവിടെ ഉണ്ടെന്നോ? എന്താ മമ്മി, എന്താ പറഞ്ഞേ? അത് കല്ലുമോളെ, അവരവിടെ എത്തിയിട്ടുണ്ടെന്ന്. ഞാൻ പറഞ്ഞില്ല മമ്മി, അവരവിടെ തന്നെ ഉണ്ടെന്ന്. എനിക്കൊരു തെറ്റും പറ്റത്തില്ല. ചോദിക്ക് മമ്മി, അവരെന്തിനാ അവിടെ പോയതെന്ന്. ഹലോ പത്രോസ്, അവരെന്തിനാ അങ്ങോട്ട് വന്നത്?
മൊത്തം 6 പേരുണ്ടായിരുന്നു. അവരിവിടെ നെല്ലിക്കും തേനും വിൽക്കാനാ വന്നത്. നല്ല ഒന്നാന്തരം കാട്ടുതേനും നെല്ലിക്കാണ്. അത് വിറ്റാൽ എന്തായാലും നല്ലൊരു കാശ് കിട്ടും.
വാട്ട്? നെല്ലിക്കും തേനും വിൽക്കാനോ? I can't believe it. Okay പത്രോസ്, നീ അവരെ ഫോളോ ചെയ്തുകൊണ്ടിരിക്കണം. എല്ലാ വിവരവും എന്നെ അപ്പപ്പോ അറിയിക്കണം. ഓക്കെ? പിന്നീട് അവരെ എന്ത് ചെയ്യണമെന്ന് ഞാൻ പറയാം.
ഓക്കെ മാഡം, ഞാൻ അവരെ ഫോളോ ചെയ്തോളാം. എന്നിട്ട് മാഡത്തിന് എല്ലാ കാര്യങ്ങളും വിളിച്ചറിയിക്കാം. ഓക്കെ? അല്ല മാഡം, ഞാൻ എന്തെങ്കിലും സഹായം അങ്ങോട്ട് ചെയ്യുമ്പോൾ എനിക്കെന്തെങ്കിലും കൈമടങ്ങായിട്ട് തരത്തില്ലേ?
ഓക്കെ ഓക്കെ.
ചോദിച്ചെന്നേ ഉള്ളൂ. ഓ ശരി മേഡം. അയ്വ, കോളടിച്ചല്ലോ. ഇന്ന് ആരെന്നാവോ കണി കണ്ടത്?
എന്താ പത്രോസേ, നല്ല സന്തോഷത്തിലാണല്ലോ.
പിന്നെ സന്തോഷമില്ലാതിരിക്കോ, ലോട്ടറി അല്ലേ അടിച്ചത്, ഒരു വലിയ ലോട്ടറി.
ലോട്ടറിയോ? നിനക്കോ?
അതെ അതെ. അല്ല, ആ പിള്ളേര് ഗുരുജിയുടെ ആശ്രമത്തിലേക്കല്ലേ പോയത്?
അതെ, അതറിഞ്ഞിട്ട് നിനക്കെന്താ കാര്യം?
കാര്യമില്ലാത്ത കാര്യത്തിന് ഈ പത്രോസ് ഇറങ്ങില്ലല്ലോ.
എടാ പത്രോസേ, ആ കുഞ്ഞുങ്ങളെ പറ്റിക്കല്ലടാ. എന്തൊരു ദുഷ്ടനാ ഇവനെ. What happen mummy? അവര് സുന്ദരപുരം ഗ്രാമത്തിലേക്ക് പോയത് നെല്ലിക്കും തേനും വിൽക്കാനാ. എന്ത്? നെല്ലിക്കും തേനും വിൽക്കാനോ? എനിക്കുറപ്പാ ഇത് തുമ്പിമോളുടെ പിറന്നാൾ ആഘോഷിക്കാൻ വേണ്ടി അവർ പണം ഉണ്ടാക്കാൻ പോയതാ. അതൊരിക്കലും ഈ കല്ലു സമ്മതിച്ചു കൊടുക്കത്തില്ല. ആ പത്രോസിനെ വിളിക്കും മമ്മി, എന്നിട്ട് ഞാൻ പറയുന്ന പോലെ പറയേ. ഓക്കെ മോളു.
മക്കളെ ഇങ്ങോട്ട് വരൂ, ഗുരുജി വിളിക്കുന്നുണ്ട്.
പാറുക്കുട്ടിയേ, എന്താ ഇത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല സുലൈമാനെ. അല്ല പാറുക്കുട്ടിയെ, നമ്മളിപ്പോ ഏത് ലോകത്താ? നമ്മളെല്ലാരും സ്വപ്നം കാണാണോ? ശരിക്കും ഇതൊരു അത്ഭുതം തന്നെ. ഗുരുജി.
എന്തു പറ്റി മക്കളെ, എന്തിനെങ്ങനെ അതിശയത്തോടെ നോക്കുന്നേ?
അല്ല ചേട്ടാ, അറിയാൻ മേലാഞ്ഞിട്ട് ചോദിക്കുവാ, ഈ ഗുരുജി ഇങ്ങനെ എയറിലായേ?
ഇതൊക്കെ എന്ത്? ഇതൊക്കെ ഗുരുജിക്ക് വളരെ നിസ്സാരം. ഇതിനേക്കാൾ വലിയ അത്ഭുതങ്ങൾ കാണിക്കുന്ന ആളാ ഇദ്ദേഹം.
അല്ല, ഈ ഗുരുജി ആകാശത്തിരിക്കണ പോലെ ഞങ്ങൾക്ക് ഇരിക്കാൻ പറ്റുമോ?
ഗുരുജി അല്ല മോളു, ഗുരുജി. എല്ലാവർക്കും ഇതേപോലൊക്കെ ചെയ്യാം. പക്ഷെ അദ്ദേഹത്തിന്റെ ഒരുപാട് വർഷത്തെ കഠിനാധ്വാനം കൊണ്ടും പ്രാക്ടീസ് കൊണ്ടാ ഇങ്ങനെയൊക്കെ ചെയ്യാൻ കഴിയുന്നേ.
എന്നാ ഗുരുജിനോടെ എനിക്കും കൂടെ ഒന്ന് പഠിപ്പിച്ചു തരാൻ പറയോ?
ഗുരുജി അല്ല, ഗുരുജി.
ഒരു തെറ്റ് ഏത് പോലീസുകാരനും പറ്റും അങ്കിളെ. ഈ ഗുരുജിനോടെ എനിക്കും കൂടെ ഒന്ന് പഠിപ്പിച്ചു തരാൻ പറയോ? Please please please.
എന്റെ കുട്ടി, ഗുരുജി അല്ല, ഗുരുജി എന്ന് പറയാൻ പഠിക്കൂ.
എന്തോന്ന് അങ്കിളെ ഇത്? ഇത് മലയാളം ക്ലാസ് ആണോ?
ഓ, ഈ കൊച്ചിനെ കൊണ്ട് തോറ്റല്ലോ. ഗുരുജി, സോറി സോറി ഗുരുജി, ഇതെല്ലാം അങ്ങ് കേൾക്കുന്നില്ലേ?
എല്ലാം നാം അറിയുന്നുണ്ട് ശിഷ്യ. എന്ത് സഹായമാണ് നിങ്ങൾക്ക് ഞാൻ ചെയ്തു തരേണ്ടത്?
അത് ഗുരുജി, ഞങ്ങളുടെ കയ്യിലെ കുറച്ച് കാട്ടുതേനും കാട്ടുനെല്ലിക്കയുണ്ട്. അതിവിടെ വിൽക്കാൻ വേണ്ടി വന്നതാ. എന്താ ഗുരുജി എടുക്കോ?
ഗുരുജി അല്ല, ഗുരുജി.
ആ അപ്പൂപ്പനൊരു പ്രശ്നമില്ലല്ലോ, പിന്നെ ചേട്ടന് മാത്രം എന്താ ഞാൻ ഗുരുജി എന്ന് പറയുമ്പോ ഇത്ര പ്രശ്നം?
ഗുരുജി, എനിക്ക് ദേഷ്യം വന്നിട്ട് വയ്യ.
ദേഷ്യം അത് നല്ലതിനല്ല ശിഷ്യ, നീ സ്വയം കൺട്രോൾ ചെയ്യൂ.
ഗുരുജി പറഞ്ഞത് കൊണ്ട് മാത്രം ഞാൻ ക്ഷമിക്കുവാ.
എന്നിട്ട് നിങ്ങളുടെ കാട്ടുനെല്ലിക്കയും കാട്ടുതേനും എവിടെയാണ്? അത് എടുത്തു കൊണ്ടുവരൂ.
ഞങ്ങൾ ഇപ്പൊ കൊണ്ടുവരാട്ടോ. അത് ഗുരുജി, ഞങ്ങൾ ആരും കാണാതിരിക്കാൻ വേണ്ടിട്ടേ ഒരു പൊന്തക്കാടിന്റെ ഉള്ളിൽ ഒളിപ്പിച്ച് വെച്ചേക്കുവാ. ഇപ്പൊ കൊണ്ടുവരാവേ.
മക്കളെ വേഗം കൊണ്ടുവരൂ.
വാ പാറുക്കുട്ടി, ഇവരെല്ലാരും ഇവിടെ നിന്നോട്ടെ, നമുക്ക് രണ്ടുപേർക്കും പോയിട്ട് അത് കൊണ്ടുവരാം. ശരി ചേച്ചി. ഗുരുജി, ഞങ്ങൾ ഇപ്പൊ വരാട്ടോ.
ആ പിള്ളേർ ഇവിടെ നിന്ന് കാണുന്നില്ലല്ലോ. ഗുരുജിയുടെ ആശ്രമത്തിലേക്ക് തന്നെയല്ലേ വന്നത്? ഇനി വേറെ എവിടേക്കെങ്കിലും പോയോ? എന്നാലും സൂസു മേഡത്തിന് എന്തിനായിരിക്കും ആ കുട്ടികളുടെ വിവരങ്ങൾ? ആ എന്തോ ആയിക്കോട്ടെ, നമുക്ക് നല്ല കൈമണി തടയല്ലോ. ഈ പുല്ലിനിടയിൽ ആരോ എന്തോ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടല്ലോ, ഒന്ന് നോക്കിയാലോ? വേണോ? ഇനി വല്ല ബോംബായിരിക്കോ? ആ എന്തോ ആയിക്കോട്ടെ, ഒന്ന് നോക്കിയേക്കാം. <laughs> തേടിയ വള്ളി കാലി ചുറ്റിയല്ലോ.
<laughs> ഈ കാട്ടുതേനും കാട്ടുനെല്ലിക്കും എനിക്ക് സ്വന്തം. ആ കുട്ടികളുടെ വിവരങ്ങൾ പറഞ്ഞു കൊടുത്താൽ അവിടുന്ന് നല്ല മണി കിട്ടും. ഇന്ന് എനിക്ക് ചാകരയാണല്ലോ.
വേഗം നടക്കണ്ട പാറുക്കുട്ടി, ആ നെല്ലിക്കൻ തേൻ ഈ ഗുരുജിക്ക് കൊടുത്തിട്ട് വേണം പണം വാങ്ങി നമുക്ക് വീട്ടിൽ പോവാൻ. അല്ല ചേച്ചി, എനിക്കൊരു സംശയം. എന്താ പാറുക്കുട്ടി? ഇനി ആ നെല്ലിക്കക്കൊട്ടും തേനും അവിടെ തന്നെ ഉണ്ടാവത്തില്ലേ? അല്ല, നീ എന്താ അങ്ങനെ ചോദിച്ചേ? ഏ, ചുമ്മാ ചോദിച്ചതാ, എനിക്കൊരു സംശയം വന്നു, അതുകൊണ്ടാ. അതൊക്കെ അവിടെ തന്നെ ഉണ്ടാകും, ആരും കൊണ്ടുപോകാനൊന്നും പോണില്ല. ഞാൻ നല്ല പുല്ലൊക്കെ വെച്ച് അതിന്റെ മുകളിൽ കല്ല് വെച്ചിട്ടുണ്ട്. ഇനി ആരെങ്കിലും കൊണ്ടുപോയാലോ? വെറുതെ എന്നെ കൂടി പേടിപ്പിക്കലെന്റെ പാറുക്കുട്ടി. വാ നടക്ക്, നമുക്ക് വേഗം പോയി നോക്കാം. നീ എന്താണ് ഇങ്ങനെ നോക്കണത്? ഇനി ആരെങ്കിലും കൊണ്ടുപോയി കാണോ? എന്നാ നമ്മൾ കഷ്ടപ്പെട്ടതൊക്കെ വെറുതാകും.